നമസ്കാരം. ഒരു മുസ്ലിം ഭാര്യയ്ക്ക് കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തും അല്ലാതെയും എങ്ങനെയൊക്കെ വിവാഹമോചനം നേടാം എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് പറയാൻ പോകുന്നത് ത്വലാഖ് ചൊല്ലാനുള്ള ഭർത്താവിൻ്റെ അവകാശത്തെക്കുറിച്ചും ഭാര്യയും ഭർത്താവും പരസ്പര സമ്മതത്തോടെ നടത്തുന്ന വിവാഹമോചനമായ മുബാറത്തിനെ കുറിച്ചുമാണ്. ത്വലാഖിൽ നിന്ന് തന്നെ തുടങ്ങാം. ത്വലാഖിനെ സംബന്ധിച്ച നിയമങ്ങൾ ഇതുവരെ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ത്വലാഖിന് മുസ്ലിം വ്യക്തി നിയമം അഥവാ ശരീഅത്ത് ആണ് ബാധകമാവുക. ത്വലാഖ് പ്രധാനമായും മൂന്ന് തരത്തിലുണ്ട്. തലാഖി അഹ്സൻ, തലാഖി ഹസൻ, തലാഖി ബിദ്ദത്ത്. ഇതിൽ തലാഖി അഹ്സൻ ആണ് ത്വലാഖിൻ്റെ ഏറ്റവും ശരിയായ രീതിയായി കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ഭർത്താവ് ഒരേ ഒരു തവണയാണ് തലാഖ് ചൊല്ലുന്നത്. തുഹർ അഥവാ ശുദ്ധിയുള്ള കാലയളവിലാണ് ഇങ്ങനെ തലാഖ് ചൊല്ലേണ്ടത്. ഇവിടെ ശുദ്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാര്യയ്ക്ക് ആർത്തവകാലമല്ലാതിരിക്കുകയും കഴിഞ്ഞ ആർത്തവത്തിന് ശേഷം ലൈംഗിക ബന്ധം നടന്നിട്ടില്ലാതിരിക്കുകയും ചെയ്യുന്ന കാലം എന്നാണ്. ഈ ശുദ്ധികാലത്തിൻ്റെ ആവശ്യകത പ്രധാനമായും ബാധകമാകുന്നത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാക്കാൽ നടത്തുന്ന ത്വലാഖിനാണ്. ത്വലാഖ് പ്രഖ്യാപനത്തിന് ശേഷം ഭർത്താവ് ഇദ്ദ കാലയളവ് മുഴുവൻ അല്ലെങ്കിൽ 3 മാസം ശാരീരിക ബന്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. ഈ 3 മാസത്തിനുള്ളിൽ ഭർത്താവിന് വേണമെങ്കിൽ ത്വലാഖ് റദ്ദാക്കാവുന്നതാണ്. ഇദ്ദ സമയത്ത് സഹവാസം പുനരാരംഭിക്കുകയാണെങ്കിൽ തലാഖ് സ്വയമേവ റദ്ദാക്കപ്പെടുകയും ചെയ്യും. സഹവാസമില്ലെങ്കിൽ ഇദ്ദയ്ക്ക് ശേഷം അത് അന്തിമമായ വിവാഹമോചനമായി മാറുന്നു. അങ്ങനെ വിവാഹമോചനം അന്തിമമായി കഴിഞ്ഞാലും തലാഖി അഹ്സൻ വഴിയാണ് തലാഖ് ചൊല്ലിയതെങ്കിൽ ആ സ്ത്രീയെ വീണ്ടും വിവാഹം കഴിക്കുന്നതിന് തടസ്സമില്ല. പുതിയ നിക്കാഹ് അഥവാ വിവാഹ കരാറും മഹറും ആവശ്യമാണ് എന്ന് മാത്രം. അല്ലാതെ അവർ മറ്റൊരു പുരുഷനെ വിവാഹം കഴിച്ച് വിവാഹമോചിതയാവണം എന്ന നിബന്ധനയൊന്നുമില്ല. ഈ ത്വലാഖാണ് ഏറ്റവും ഉചിതമായി കണക്കാക്കപ്പെടുന്നത്. രണ്ടാമത്തെ ത്വലാഖ് രീതിയാണ് തലാഖി ഹസൻ. ഇതിൽ തുടർച്ചയായി 3 മാസത്തിൽ ഒന്ന് വീതം 3 തവണ തലാഖ് ചൊല്ലുന്നു, അല്ലെങ്കിൽ 3 രജിസ്ട്രേഡ് നോട്ടീസ് അയക്കുന്നു. ഓരോ ത്വലാഖ് ചൊല്ലലും തുടർച്ചയായ ശുദ്ധി കാലഘട്ടത്തിലാണ് നടത്തുന്നത്. ഈ കാലയളവുകളിൽ ശാരീരിക ബന്ധമുണ്ടായാൽ അതുവരെ ചൊല്ലിയ ത്വലാഖുകൾ റദ്ദാവും. 2 തലാഖ് ചൊല്ലലിന് ശേഷവും സഹവാസം പുനരാരംഭിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ ചൊല്ലലോടെ തലാഖ് പിൻവലിക്കാനാവാത്തതായി മാറും. അങ്ങനെ തലാഖി ഹസൻ വഴി തലാഖ് ചൊല്ലിയ സ്ത്രീയെ വീണ്ടും വിവാഹം കഴിക്കണമെങ്കിൽ അവർ മറ്റൊരു പുരുഷനെ വിവാഹം കഴിച്ച് വിവാഹമോചിതയാവണം. എങ്കിൽ മാത്രമേ അവൾക്ക് അവളുടെ മുൻ ഭർത്താവിനെ വീണ്ടും വിവാഹം ചെയ്യാൻ കഴിയൂ. ഒരു വിഭാഗം മുസ്ലിം പണ്ഡിതന്മാർ ഇത് ശരിയായ രീതിയല്ല എന്ന് പറയുന്നുണ്ട്. ഒരു തവണ ത്വലാഖ് ചൊല്ലുന്നതിന് പകരം 3 തവണ ചൊല്ലി അത് തിരിച്ചെടുക്കാനാവാത്ത തരത്തിലാക്കുന്നത് ശരിയല്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. എന്തായാലും തൽക്കാലം ഈ രണ്ട് രീതിക്കും നിയമപ്രാബല്യമുണ്ട്. മൂന്നാമത്തെ രീതിയാണ് ത്വലാഖി ബിദ്ദത്ത് അഥവാ ട്രിപ്പിൾ ത്വലാഖ്. ഉടൻ പ്രാബല്യത്തിൽ വരുന്നതും പിൻവലിക്കാനാവാത്തതുമായ ത്വലാഖാണിത്. രണ്ട് രീതിയിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ഞാൻ നിന്നെ തിരിച്ചെടുക്കാനാവാത്ത വിധം തലാഖ് ചൊല്ലുന്നു എന്ന ഒറ്റ തവണ പറയുക, അല്ലെങ്കിൽ ഒരേ സമയം ത്വലാഖ് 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 എന്ന് 3 തവണ പറയുക. ഇവിടെ ത്വലാഖ് ഒരു തവണ പറഞ്ഞോ 3 തവണ പറഞ്ഞോ എന്നതിനല്ല പ്രസക്തി. ത്വലാഖ് തൽക്ഷണം നിലവിൽ വരുന്നതും തിരിച്ചെടുക്കാനാവാത്തതും പിൻവലിക്കാനാവാത്തതുമാണോ എന്നതാണ്. തലാഖ് ഈ ബിദ്ദത്ത് വഴിയുള്ള വിവാഹമോചനം അത് ഉച്ചരിക്കുന്ന നിമിഷം പ്രാബല്യത്തിൽ വരും, അത് പിൻവലിക്കാൻ കഴിയുകയില്ല. ഇതിനിപ്പോൾ നിയമപ്രാബല്യമില്ല എന്ന് മാത്രമല്ല ശിക്ഷാർഹമായ കുറ്റവുമാണ്. 2017 Shayara Bano versus Union of India എന്ന കേസിൽ സുപ്രീം കോടതി ത്വലാഖ് ഈ ബിദ്ദത്ത് ഭരണഘടനാ വിരുദ്ധവും അസാധുവുമായി പ്രഖ്യാപിച്ചു. ട്രിപ്പിൾ ത്വലാഖ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 ലംഘനമാണെന്നും ഇത് ഇസ്ലാമിക വിശ്വാസത്തിന്റെ അനിവാര്യ ഘടകമല്ലാത്തതിനാൽ ആർട്ടിക്കിൾ 25 പ്രകാരം സംരക്ഷിക്കപ്പെടുന്നില്ലെന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് 2019 മുസ്ലിം വനിതാ വിവാഹ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നു. ത്വലാഖ് ഈ ബിദ്ദത്തും സമാനമായ തൽക്ഷണവും പിൻവലിക്കാൻ കഴിയാത്തതുമായ എല്ലാ ത്വലാഖുകളെയും അസാധുവും നിയമവിരുദ്ധവും കുറ്റകൃത്യവുമാക്കി മാറ്റിയിട്ടുണ്ട് ഈ നിയമം. പക്ഷേ മുൻപ് പറഞ്ഞ ത്വലാഖി അഹ്സൻ, ത്വലാഖി ഹസൻ എന്നീ രീതികൾ സാധുതയുള്ളതാണ്. ത്വലാഖി ബിദ്ദത്തിന് 3 വർഷം വരെ നീളാവുന്ന തടവും പിഴയുമാണ് ശിക്ഷ. ജാമ്യത്തിനും കർശന വ്യവസ്ഥകളുണ്ട്. തലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീയുടെ വാദം കേട്ടതിന് ശേഷം മാത്രമേ കുറ്റാരോപിതനായ ഭർത്താവിന് ജാമ്യം ലഭിക്കുകയുള്ളൂ. ഇനി ത്വലാഖ് സാധുവാകാനുള്ള പൊതുവ്യവസ്ഥകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തേത് അനുരഞ്ജന ശ്രമങ്ങൾ നടത്തിയിരിക്കണം എന്നതാണ്. തലാഖിന് മുൻപ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അനുരഞ്ജനത്തിനുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം നടത്തിയിരിക്കണം. പ്രശ്നം പരിഹരിക്കുന്നതിനായി ഭാര്യയുടെ കുടുംബത്തിൽ നിന്നും ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നുമായി 2 മധ്യസ്ഥരെ ചുമതലപ്പെടുത്തണം. ഈ ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ മാത്രമേ ത്വലാഖ് അനുവദനീയമാകൂ. രണ്ടാമത്തേത് തുഹർ അഥവാ ശുദ്ധി സമയത്തായിരിക്കണം തലാഖ് ചൊല്ലേണ്ടത് എന്നതാണ്. മുമ്പ് പറഞ്ഞതുപോലെ ആർത്തവകാലമല്ലാതിരിക്കുകയും തൊട്ടു മുമ്പുള്ള ആർത്തവത്തിന് ശേഷം ലൈംഗിക ബന്ധം നടന്നിട്ടില്ലാതിരിക്കുകയും ചെയ്യുന്ന കാലത്തെയാണ് ശുദ്ധി കാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തേത് ഇദ്ദകാലം കഴിഞ്ഞേ ത്വലാഖ് പ്രാബല്യത്തിൽ വരൂ എന്നതാണ്. ഈ 3 മാസം പുനർവിചിന്തനത്തിന്റെ കാലമാണ്. തീരുമാനം ശരിയാണോ എന്ന് ശാന്തമായി ചിന്തിക്കുന്നതിനും ആത്മപരിശോധന നടത്തുന്നതിനുമുള്ള ഒരു നിർബന്ധിത സംവിധാനമായി വേണമെങ്കിൽ നമുക്ക് ഈ 3 മാസ കാലയളവിനെ കാണാം. യുദ്ധകാലത്ത്, അതായത് ഈ 3 മാസ കാലയളവ് തീരുന്നതിന് മുൻപ് ത്വലാഖ് റദ്ദാക്കാവുന്നതാണ്. മുൻപ് പറഞ്ഞതുപോലെ ഈ യുദ്ധകാലത്ത് സഹവാസം പുനരാരംഭിച്ചാൽ ത്വലാഖ് സ്വയം റദ്ദാവുകയും ചെയ്യും. നാലാമത്തെ നിബന്ധന സാക്ഷികൾ വേണമെന്നതാണ്. ത്വലാഖ് ചൊല്ലുമ്പോൾ 2 നീതിമാന്മാരായ സാക്ഷികളുടെ സാന്നിധ്യം വേണമെന്ന് ഖുർആൻ സൂറത്ത് അൽ തലാഖിലെ രണ്ടാമത്തെ ആയത്ത് നിഷ്കർഷിക്കുന്നുണ്ട്. അഞ്ചാമത്തേത് ഒരു ന്യായമായ കാരണമുണ്ടായിരിക്കണം എന്നതാണ്. പക്ഷേ ഇതൊരു നിയമപരമായ ബാധ്യതയല്ല, ധാർമ്മികവും മതപരവുമായൊരു ബാധ്യത മാത്രമാണ്. സ്വേച്ഛാപരമായ വിവാഹമോചനത്തെ ഖുർആൻ ശക്തമായി കുറ്റം വിധിക്കുന്നു എന്നതുകൊണ്ടാണ് ഇതൊരു മതബാധ്യതയായി നിലനിൽക്കുന്നത്. പക്ഷേ തലാഖിനുള്ള കാരണങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം ഭർത്താവിനില്ല.
അനുരഞ്ജന പ്രക്രിയകൾ നടത്തി പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തന്നെ ന്യായമായ കാരണമായി കോടതികൾ കണക്കാക്കും. ഇനി മുബാറത്ത് അഥവാ പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനം നോക്കാം. ശരീഅത്ത് നിയമപ്രകാരം സാധുതയുള്ളതും പരസ്പര സമ്മതത്തോടെ നടത്താവുന്നതുമായൊരു വിവാഹമോചന രീതിയാണ് മുബാറത്ത്. മുബാറത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം പരസ്പരം മോചനം നേടുക എന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിയാൻ തീരുമാനിക്കുകയും അതിൻ്റെ വ്യവസ്ഥകൾ മുബാറത്ത് നാമ എന്നൊരു കരാറായി എഴുതി ഒപ്പിടുകയും ചെയ്യുന്നു. 1937 ശരീഅത്ത് അപ്ലിക്കേഷൻ നിയമം ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. ഷയറ ബാനോ കേസിൽ സുപ്രീം കോടതിയും മുബാറത്തിനെ പരസ്പര സമ്മതത്തോടെയുള്ള ഒരു വിവാഹമോചനമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുബാറത്ത് കരാറിൻ്റെ അവശ്യ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ഇരു കക്ഷികളും സ്വമേധയാ വിവാഹമോചനം സമ്മതിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. യാതൊരു തരത്തിലുള്ള ബലപ്രയോഗമോ സമ്മർദ്ദമോ നിർബന്ധമോ പ്രേരണയോ തെറ്റിദ്ധരിപ്പിക്കലോ ഇതൊന്നും ഇല്ലാതെ ആയിരിക്കണം കരാറിൽ ഏർപ്പെടുന്നത്. മുബാറത്ത് കരാറിൽ ഒപ്പിടുന്നതോടുകൂടി അവർക്ക് പരസ്പരമുള്ള എല്ലാ വൈവാഹിക അവകാശങ്ങളും ബാധ്യതകളും അവസാനിക്കും. അതായത് വിവാഹത്തിൽ നിന്നുണ്ടാകുന്ന അവകാശങ്ങളുടെയും ബാധ്യതകളുടെയും പൂർണ്ണവും അന്തിമവുമായ ഒരു ഒത്തുതീർപ്പായി ഈ കരാർ കണക്കാക്കപ്പെടും. മറ്റൊരു പ്രത്യേകത, മുബാറത്ത് പ്രകാരം വിവാഹമോചനം നേടുന്നതിന് കാരണങ്ങൾ വ്യക്തമാക്കേണ്ടതില്ല എന്നതാണ്. അതൊരു നോ ഫോൾട്ട് നോ ബ്ലെയിം ബേസിസിൽ അഥവാ കുറ്റമില്ല കുറ്റപ്പെടുത്തലില്ല എന്ന അടിസ്ഥാനത്തിൽ പരസ്പര സമ്മതത്തോടെ എത്തിച്ചേരുന്ന ഒരു കരാറാണ്. മുബാറത്തിന് അനുരഞ്ജന ശ്രമങ്ങൾ നിർബന്ധമല്ല. ഖുല, തലാഖ് പോലുള്ള ഏകപക്ഷീയമായ വിവാഹമോചനങ്ങൾക്ക് അനുരഞ്ജന ശ്രമങ്ങൾ നിർണായകമാണ്. മുബാറത്ത് പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനമായതിനാൽ അനുരഞ്ജന ശ്രമത്തിൻ്റെ ആവശ്യമില്ല. ഭാര്യയ്ക്കോ ഭർത്താവിനോ മുബാറത്തിന് മുൻകൈ എടുക്കാം. മുബാറത്ത് കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് പിൻവലിക്കാനാവാത്ത വിവാഹമോചനമായി മാറുന്നു. മുബാറത്ത് വഴിയുള്ള വിവാഹമോചനത്തിന് ശേഷവും ഈ 3 മാസത്തെ ഇദ്ദ കാത്തിരിപ്പ് കാലയളവ് അത് നിർബന്ധമാണ്. മുബാറത്ത് ശരിയായ രീതിയിൽ എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ഇരു കൂട്ടരും ആലോചിച്ച് കൊടുക്കൽ വാങ്ങലുകൾക്ക് ഒരു തീരുമാനമുണ്ടാക്കുക എന്നതാണ് ആദ്യപടി. തുടർന്ന് ഉഭയസമ്മത പ്രകാരം ഒരു കരാർ എഴുതി ഉണ്ടാക്കണം. ഈ കരാർ മുബാറത്ത് കരാർ അല്ലെങ്കിൽ മുബാറത്ത് നാമ എന്നറിയപ്പെടുന്നു. ഈ കരാറിൽ ജീവനാംശം, മഹർ, സ്ത്രീധനം, സ്വർണം, പാരിതോഷികങ്ങൾ, സ്ത്രീയുടെ സ്വത്ത്, കുട്ടികളുടെ രക്ഷാകർതൃത്വം എന്നിങ്ങനെ വിവാഹ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കുമുള്ള നിബന്ധനകളും ഒത്തുതീർപ്പുകളും തീരുമാനങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കണം. വിവാഹവുമായി ബന്ധപ്പെട്ട് കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റ് നിയമ നടപടികൾ പിൻവലിക്കുന്ന കാര്യം കരാറിൽ ഉൾപ്പെടുത്താം. ഒത്തുതീർപ്പിൻ്റെ ഉള്ളടക്കം അവരവരുടെ മാതൃഭാഷയിൽ വായിച്ച് വിശദീകരിക്കണം. ഭാര്യയും ഭർത്താവും 2 സാക്ഷികളും ഒപ്പിടണം. മുബാറത്തിൻ്റെ സാധുതയ്ക്ക് കോടതിയുടെ അംഗീകാരം ആവശ്യമില്ല. ഭാര്യയും ഭർത്താവും 2 സാക്ഷികളും ഒപ്പിടുന്നതോടെ കരാർ പൂർത്തിയാകും. ഔദ്യോഗിക രേഖ ആവശ്യമെങ്കിൽ കുടുംബ കോടതിയെ സമീപിച്ച് മുബാറത്ത് നാമ ഹാജരാക്കി ഒരു ഡിക്ലറേഷൻ കുടുംബ കോടതിയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. കുടുംബ കോടതിക്ക് ഇത് പ്രഥമ ദൃഷ്ട്യാ ഇതിൻ്റെ സാധുത ബോധ്യപ്പെട്ടാൽ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകാതെ വൈവാഹിക നില പ്രഖ്യാപിക്കുന്ന ഒരു ഔപചാരിക ഉത്തരവ് കോടതി പുറപ്പെടുവിക്കും. കക്ഷികൾക്ക് നേരിട്ട് ഹാജരാകാൻ കഴിയുന്നില്ലെങ്കിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴിയും ഹാജരാവാം. അവസാനമായി ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മതം മാറ്റം എങ്ങനെ മുസ്ലിം വിവാഹമോചനത്തെ ബാധിക്കുന്നു എന്ന് നോക്കാം. ഭാര്യയുടെ മതം മാറ്റം വിവാഹമോചനത്തിന് ഒരു കാരണമല്ല. എന്നാൽ മറ്റേതെങ്കിലും മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തു വന്ന ആളാണ് ഭാര്യയെങ്കിൽ പഴയ മതത്തിലേക്ക് വീണ്ടും പോയാൽ വിവാഹബന്ധം ഉടനടി വേർപെടും. പക്ഷേ ഒരു മുസ്ലിം ഭർത്താവിൻ്റെ മതം മാറ്റം ഉടനടിയുള്ള വിവാഹമോചനമായി പ്രവർത്തിക്കും. ഭർത്താവിൻ്റെ മതം മാറ്റത്തോടെ മുസ്ലിം ഭാര്യയുമായുള്ള അവൻ്റെ ദാമ്പത്യബന്ധം സ്വയമേവ വിച്ഛേദിക്കപ്പെടുകയും ഇദ്ദ കാലയളവ് പൂർത്തിയാക്കിയ ശേഷം അവൾക്ക് പുനർവിവാഹം ചെയ്യാൻ സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ വിവാഹമോചനത്തിനായി മുസ്ലിം ഭാര്യയ്ക്ക് 1939 Dissolution of Muslim Marriage Act 2-ാം വകുപ്പിൽ പറയുന്ന 9 കാരണങ്ങളാൽ കുടുംബ കോടതിയെ സമീപിക്കാം. കൂടാതെ ത്വലാഖ്, ഖുല, മുബാറത്ത്, ത്വലാഖി തഫ്വീസ് പോലുള്ള കോടതിക്ക് പുറത്ത് നടത്തുന്ന വിവാഹമോചനങ്ങളിൽ ഡിക്ലറേഷൻ കിട്ടുന്നതിന് വേണ്ടിയും കുടുംബ കോടതിയെ സമീപിക്കാം. നന്ദി, നമസ്കാരം.